നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ മാസം ഇരുപത്തിയാറാം തീയതി ഉത്തർപ്രദേശിലെ ബറേലിയിലുണ്ടായ ഒരു കലാപം, I love Muhammad കലാപം എന്ന് നമ്മൾ ആ, ആ, പേരിട്ട് വിളിക്കുന്ന, അല്ലെങ്കിൽ I love Muhammad എന്ന പേരിൽ ഒരു മുദ്രാവാക്യവും വിളിച്ചൊരു ജനക്കൂട്ടം ഇങ്ങനെ ആ, മ- നവരാത്രി കാലത്ത് നിരത്തിലേക്ക് ഇറങ്ങുക, അന്യമതസ്ഥരെയെല്ലാം പ്രകോപനപരമായി അവർക്കെതിരെ സംസാരിക്കുക, പ്രസംഗിക്കുക, അവർക്കെതിരെ കല്ലേറ് നടത്തുക, പോലീസിനെ ആക്രമിക്കുക, ഇങ്ങനെയുള്ള ഒരു ആ, പ്രവർത്തനം നടത്തുകയും അതൊരു വലിയ കലാപമായി മാറുകയും ഒക്കെയായിരുന്നു. ഈ കലാപത്തിൻ്റെ സൂത്രധാരനായ മൗലാന തൗഖീർ റാസ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അറസ്റ്റിലായത്. ഇയാൾ ഇത്തിഹാദ് ഇ മില്ലറ്റ് എന്ന് പറയുന്ന ഒരു തീവ്രവാദി സംഘടനയുടെ തലവനാണ്. ഇയാളാണ് ഈ പറയുന്ന ഈ I love Muhammad ആ, കലാപം ആസൂത്രണം ചെയ്തത്. ഈ കലാപം ആസൂത്രണം ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെയ്തിരുന്നുവെന്നും ഈ കലാപവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ഏതാണ്ട് സെപ്റ്റംബർ പത്തൊൻപതിന് തന്നെ ആരംഭിച്ചിരുന്നുവെന്നും നിരവധി സ്ഥലങ്ങളിൽ ഗൂഢാലോചനകൾ നടന്നുവെന്നും ഈ ഗൂഢാലോചനകളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രധാനപ്പെട്ട ഈ വ്യക്തികൾക്ക്, ഭീകരവാദികൾക്ക് കൈമാറിയിരുന്നു എന്നുമാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. എൺപത്തിയൊന്ന് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയും കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ബറേലിയിൽ ഈ കലാപം നടന്ന സ്ഥലത്ത് ധാരാളം ഭവനങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്. അഹ് സംഘർഷം നടന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആളുകൾ പലായനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. തെളിവുകൾ ശേഖരിക്കാനായി പോലീസ് വ്യാപകമായ പരിശോധന അവിടെ നടത്തുന്നുണ്ട്. കനത്ത ജാഗ്രതയിലാണ് ബറേലി നഗരം ഇപ്പോഴുള്ളത്. പത്ത് കമ്പനി കേന്ദ്ര സേനയുടെ സുരക്ഷയടക്കം ഇപ്പോൾ ആ മേഖലയിലുണ്ട്. കലാപം സർക്കാർ അടിച്ചമർത്തി എന്ന് തന്നെ പറയണം. ഇപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ് എന്ന് പോലീസും അറിയിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഈ കലാപം ആസൂത്രണം ചെയ്യാൻ, അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് തന്നെ ആസൂത്രണം ചെയ്തതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്ന വിവരം, എന്ന നിർണായകമായ വിവരം ഇപ്പോൾ പോലീസിന് ലഭിക്കുന്നത്. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട എൺപത്തി ഒന്ന് പേരിൽ ഈ ഇത്തിഹാദ് ആ, ഈ മില്ലറ്റിൻ്റെ മേധാവിയായിട്ടുള്ള മൗലാന തൗഖീർ റാസയുടെ വലം കൈയായിട്ടുള്ള മറ്റൊരു ഭീകരൻ ഡോക്ടർ നഫീസും കഴിഞ്ഞ ദിവസം പിടിയിലായിട്ടുണ്ട്. ഈ ഡോക്ടർ നഫീസാണ് നാഷണൽ ജനറൽ സെക്രട്ടറി, അതായത് ഇത്തിഹാദ് ഇ മില്ലറ്റിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നത്. ഇയാളുടെ മകൻ ഫർഹാൻ ഖാനും അറസ്റ്റിലായിട്ടുണ്ട്. ഇത്തിഹാദ് ഇ മില്ലറ്റിൻ്റെ ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്തിരുന്നത് ഫർഹാൻ ഖാനാണ് എന്ന് സൂചനയുണ്ട്. മാത്രമല്ല, ബീഹാർ, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മറ്റ് മൂന്ന് പേർ ഈ കലാപത്തിന് നേതൃത്വം നൽകിയതായും ഗൂഢാലോചനകൾ നടത്തിയതായും ഇപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. അലാ ഹസ്രത്ത് ദർഗയ്ക്ക് മുന്നിലും ഈ ഇത്തിഹാദ് ചെയർമാൻ ആയിട്ടുള്ള ആ, മൗലാന തൗഖീർ റാസ എന്ന ഭീകരന്റെ വീടിന് മുന്നിലും ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഒരു കൂട്ടം ആളുകൾ തടിച്ചുകൂടുകയായിരുന്നു. പെട്ടെന്ന് ഈ ആ, വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് ശേഷം പെട്ടെന്ന് തന്നെ ഈ ജനസമൂഹം അക്രമാസക്തമാകുന്നു. അവിടെ ഉണ്ടായിട്ടുള്ള പ്രസംഗങ്ങൾ, അവിടെ ഉണ്ടായിട്ടുള്ള ആഹ്വാനങ്ങൾ, ഇതെല്ലാം ആ ജനക്കൂട്ടത്തെ അക്രമാസക്തമാക്കി എന്ന് വേണം പറയാൻ. വളരെ പ്രകോപനപരമായ പ്രസംഗങ്ങളാണ് ഈ തൗഖീർ റാസ അടക്കം ഈ പൊതുയോഗത്തിൽ അല്ലെങ്കിൽ ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനകളിൽ നടത്തിയത്. അതിനെ തുടർന്നാണ് ജനം അക്രമാസക്തമാവുകയും മറ്റുള്ള ആളുകളെ ആക്രമിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും എന്ന നടപടിയിലേക്കൊക്കെ പോയത്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രത ഇപ്പോഴും പ്രദേശത്ത് തുടരുകയാണ്. മാത്രമല്ല, വെള്ളിയാഴ്ച പ്രാർത്ഥനകളടക്കം പോലീസ് കർശനമായി നിരീക്ഷിച്ചു വരികയുമാണ്. Web desk Tatwamayi News.